ശരി, ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസ് നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജ്യോതികുമാർ, ഈ സംഭവത്തെ എങ്ങനെ കാണുന്നു നിങ്ങൾ?
നോക്കൂ, ഒരു വ്യക്തിയുടെ വിശ്വാസത്തെ ഒന്നും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെ വിശ്വാസവും രാഷ്ട്രീയവും ഇണ പിരിഞ്ഞ് ചേർന്ന് കിടക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മന്ത്രിയെ സംബന്ധിച്ച് മന്ത്രി ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ മന്ത്രിയുടെ കാൽ കഴുകി സ്വീകരിക്കുന്നു. അവിടെ മന്ത്രിയെ കാൽ കഴുകി മാത്രമേ സ്വീകരിക്കാവൂ എന്തെങ്കിലും ആചാരത്തിന്റെ ഭാഗമാണോ? അവിടെ വരുന്ന ആരെങ്കിലും കാല് കഴുകിയിട്ട് സ്വീകരിക്കാവുന്ന ആചാരത്തിന്റെ ഭാഗമാണോ? അല്ല. അവിടെ നടന്നിട്ടുള്ളത് മാടമ്പിത്തരമാണ്. മന്ത്രിക്ക് കാല് കഴുകി കൊടുക്കുന്നു, മന്ത്രി അത് ആസ്വദിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പോ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ
ജ്യോതികുമാർ പറയുന്ന അവിടെ അങ്ങനെ ഒരു ക്ഷേത്രാചാരമില്ല എന്നാണോ?
തീർച്ചയായിട്ടും അവിടെ വന്നിട്ടുള്ളവരെല്ലാം കാല് കഴുകിയിട്ടാണോ അവിടെ കയറ്റുന്നത്? അല്ല, ഉറപ്പായിട്ടുമല്ല. എന്തുകൊണ്ടാണ് മന്ത്രിയുടെ മാത്രം കാല് കഴുകുന്നത്? എന്താണ് അങ്ങനെ അങ്ങനെ മന്ത്രിമാരുടെ കാല് കഴുകണമെന്ന് ആചാരമുണ്ടോ? ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോ ആചാരവും പിന്നെ ജനാധിപത്യത്തിലെ മന്ത്രിമാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. അങ്ങനെയുള്ള സ്ഥലത്ത് എന്തിന്റെ പേരിലാണ് മന്ത്രിയുടെ കാല് കഴുകുന്നതും മന്ത്രി ആ കാല് കഴുകുന്നത് നിന്ന് കൊടുക്കുന്നതും? മന്ത്രിയുടെ കാല് കഴുകാൻ ഒരാൾ തയ്യാറായാലും ദേവസ്വം ഭാരവാഹികൾ തയ്യാറായാൽ പോലും ആ മന്ത്രി അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കട്ടെ. ഇപ്പോ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നലെ ഇന്നലെ
ഈ ക്ഷേത്രം ഭാരവാഹികളുടെ വിശദീകരണം, അദ്ദേഹം ക്ഷേത്രം ഭരണസമിതി രക്ഷാധികാരിയാണ്, അതുകൊണ്ട് ക്ഷേത്രാചാരപ്രകാരമാണ് ഇത് ചെയ്തതെന്നാണ്.
എനിക്കറിയില്ല, അങ്ങനെ അങ്ങനെ ക്ഷേത്രം രക്ഷാധികാരിയുടെ കാല് ആരാ കഴുകി കൊടുക്കേണ്ടത്? എന്തെങ്കിലും ആചാരമുണ്ടോ? എല്ലാ ദിവസവും വരുന്ന അവിടുത്തെ പൂജാരിയുടെ കാല് എല്ലാ ദിവസവും ആരെങ്കിലും കഴുകി കൊടുക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നും പറയരുത്. ഇത് ഞാൻ ചോദിക്കുന്നത്, ഇതിനപ്പുറത്തേക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആചാരത്തിനൊന്നും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുമായി യാ പുലബന്ധം പോലും ഇല്ലാത്തത് ഘടകവിരുദ്ധമായ നടപടികളാണ് മന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ആചാരമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല.
നന്ദി ജ്യോ ശരി, നന്ദി ജ്യോതികുമാർ ചാമക്കാല. ഈ വാർത്തയോട് പ്രതികരിച്ച ലിജോയിലേക്ക് വരും കൂടി. ലിജോ, ഇതിനു മുമ്പും ഇത്തരം ചടങ്ങ് അവിടെ നടന്നിട്ടുള്ളതായി പറയുന്നുണ്ടോ?
ബന്ധപ്പെട്ട ചില ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതായത് കലശവും എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ശരീരശുദ്ധി വരുത്തുക എന്നുള്ളതുണ്ട്. അതായത് പുറത്തുനിന്ന് ആളുകൾ വരുന്ന അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ അവർ അവർ അതായത് കാല് വൃത്തിയാക്കിക്കൊണ്ട് അകത്തേക്ക് കയറുക എന്നുള്ള ഒരു ചടങ്ങ് അത് ഈ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മുൻപും പലതവണ ഇത്തരത്തിൽ ഈ ആചാരങ്ങൾ മ്പോഴൊക്കെ ഈ ആചാരം സ്വാഭാവികമായിട്ട് വരുന്ന ഒന്നായിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ കൂടെ, അതായത് നടത്താൻ ആളുകളുണ്ടായിരുന്നു, ആ ദൃശ്യങ്ങൾ പകർത്തിയതിന് പിന്നാലെ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. അപ്പോൾ ആ അമ്പല ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ പ്രതികരിക്കുന്ന ഇതാണ്, ഇതൊരു ആചാരത്തിന് വലിയ വിവാദമാക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു പ്രതികരണം, അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കൊണ്ടൊരു പ്രതികരണം വരുന്നു. പക്ഷേ അതല്ല ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതായത് വിശ്വാസത്തെയും ആചാരത്തെയും ഒന്നും നമുക്ക് ആർക്കും ചോദ്യം ചെയ്യാനൊന്നും കഴിയുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു ചടങ്ങിലേക്ക് നടക്കുമ്പോൾ മന്ത്രിക്ക് കൃത്യമായി ബോധ്യമുണ്ടാകണമല്ലോ അടുത്ത് ഇതാണ് നടക്കാൻ പോകുന്നത്, എന്തുകൊണ്ട് അതിന് നിന്നു കൊടുത്തു എന്നുള്ള ഒരു പ്രധാന ചോദ്യം, പ്രധാന വിമർശനമാണ് ഉയർന്നു വരുന്നത്. അജിംസ്.
ശരി.